ആദ്യമേ നമുക്ക് ഒരു വീഡിയോ കാണാം. വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് Facebook ഇലൂടെ ലൈവ് വന്നതാണ്. ലൈവ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പത്രസമ്മേളനമാണ്. മെയ് 29, 2020 ഏകദേശം 4 വർഷം മുൻപത്തെ ഒരു ലൈവാണ്. കൊറോണ സമയത്താണ് ആ ലൈവ് വന്നത്. ആ ലൈവ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഒരു ആപ്പ് പുറത്തിറക്കിയിരുന്നു, ബെവ്ക്യൂ എന്ന് പറഞ്ഞ ആപ്പിൻ്റെ പേര്. ആ ആപ്പ് പുറത്തിറക്കിയതിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്ക് രമേശ് Chennithala യുടെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പാർട്ടിക്കാരാണ് എന്നുകൊണ്ട പരിഗണന കൊണ്ട് മാത്രം തെരഞ്ഞെടുത്തതിൻ്റെ പരിണിത ഫലമാണിപ്പോൾ ബെവ്കോയിലും ബാറുകളിലും ഉണ്ടായിരിക്കുന്ന അതിഗുരുതരമായ ആശയക്കുഴപ്പം. ഇന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗം അവരെ തന്നെ ഈ ചുമതല വീണ്ടും തുടർന്ന് നൽകാനുള്ള തീരുമാനമാണ് എടുത്തത് എന്നാണ് അറിയുന്നത്. അത് ശരിയാണെങ്കിൽ അഴിമതി മൂടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായി മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. യാതൊരു സാങ്കേതിക പരിജ്ഞാനവുമില്ലാത്ത ഒരു കമ്പനിക്ക് തന്നെ വെർച്വൽ ക്യൂ സമ്പ്രദായത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിൻ്റെ പൊള്ളത്തരം ഞങ്ങളിപ്പോൾ തുറന്ന് കാട്ടിയിരിക്കുകയാണ്.
രമേശ് Chennithala ഈ പറയുന്നത് ഫെയർകോഡ് ടെക്നോളജീസിനെ കുറിച്ചാണ്. CPM-ഉമായിട്ട് ബന്ധം ഉള്ളത് കൊണ്ട് മാത്രം കോൺട്രാക്റ്റ് കിട്ടിയെന്നാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നത്. ആ സമയത്ത് കൊറോണ മൂർച്ഛിച്ച് നിൽക്കുന്ന ആ സമയത്ത് സർക്കാരിനെതിരെ എന്ത് കിട്ടിയാലും ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ആ സമയത്ത് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൻ്റെ രീതി തന്നെ ഒരുപാട് മാറ്റമുണ്ടാക്കിയ സമയമായിരുന്നു കൊറോണ കാലഘട്ടം. കൊറോണയാണ് സംസ്ഥാനത്ത് പ്രോട്ടോക്കോൾ ഉണ്ടെന്ന് പോലും പരിഗണിക്കാതെയാണ് ആ സമയത്ത് സമരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, സമര ആഭാസങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ സമര ആഭാസങ്ങളിൽ ഒന്നായിരുന്നു അത്, ബെവ്ക്യൂവിനെതിരായിട്ടുള്ള congress ഇൻ്റെ സമരം. മാത്രമല്ല, അതിനെതിരായിട്ട് congress ഒരുപാട് സമരം ചെയ്യുകയും ഒരുപാട് പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. അത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala മാത്രമല്ല, നിലവിലത്തെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനും അതിലുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും 4 വർഷത്തിനിപ്പുറം ഫെയർകോഡ് ടെക്നോളജീസ് മധുരമായിട്ട് പ്രതികാരം ചെയ്യുന്നുണ്ട്. ആ പ്രതികാരം ഇന്നത്തെ മലയാള മനോരമയിലെ ഒരു വാർത്തയാണ്. വാർത്ത വയനാട് ദുരന്തത്തെക്കുറിച്ചാണ്, വയനാട്ടിലെ ദുരിത ആശ്വാസത്തെക്കുറിച്ചാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: വയനാടിന് ആശ്വാസമായി എന്തൊക്കെ കിട്ടി, ഇനി എന്തൊക്കെ വേണം, ഇവിടെ എല്ലാം ഫെയറാണ്. വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ട ദുരന്തമുണ്ടായതിന് പിന്നാലെ ദുഃഖവാർത്തകൾക്കൊപ്പം സഹായങ്ങളും അവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ കളക്ഷൻ സെന്ററുകളിൽ നിന്ന് വലിയ തോതിലാണ് കൽപ്പറ്റയിലെ ക്യാമ്പുകളിലേക്ക് സഹായങ്ങൾ എത്തുന്നത്. ജൂലൈ 30-ന് ദുരന്തമുണ്ടായത് മുതൽ വയനാട്ടിലെ ക്യാമ്പിൽ സോഫ്റ്റ്വെയർ സഹായം നൽകി ദുരിതാശ്വാസ സഹായങ്ങളുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നത് കൊച്ചി ആസ്ഥാനമായ ഫെയർകോഡ് ഇൻഫോടെക് എന്ന IT സ്ഥാപനവും അതിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുമാണ്.
ബെവ്ക്യൂ ആപ്പ് ഉണ്ടാക്കിയ അതേ ടീം തന്നെയാണ് ഇവിടെ വയനാട്ടിൽ മികച്ച രീതിയിൽ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല സർക്കാരിനെ വയനാട്ടിലെ സാധാരണക്കാരെ സഹായിക്കുന്നത്. അവരുടെ സാങ്കേതികമായിട്ടുള്ള പ്രവർത്തനം മൂലം ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ദുരന്ത വാർത്ത അറിഞ്ഞതോടെ കളക്ടറേറ്റിനെ നേരിട്ട് സമീപിച്ച് അവർ ആ ഉദ്യമം ഏറ്റെടുക്കുകയായിരുന്നു. വയനാട്ടിലെ ക്യാമ്പിലേക്ക് ലഭിക്കുന്ന സഹായങ്ങളുടെ സുതാര്യത ഉറപ്പുവരുത്താനും ക്യാമ്പിലേക്ക് ലഭിച്ചതും ഇനി ആവശ്യമുള്ളതുമായ വസ്തുക്കൾ ഏതെന്നറിയാനും ഉദ്യോഗസ്ഥർക്ക് ആസൂത്രണം എളുപ്പമാക്കാനുമായി എന്റർപ്രൈസസ് റിസോഴ്സ് പ്ലാനിംഗ് സംവിധാനത്തിലൂടെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഫെയർകോഡ് ഇൻഫോടെക്. ഫെയർകോഡിൻ്റെ 4 ജീവനക്കാരാണ് കൽപ്പറ്റയിലെ ക്യാമ്പിൽ മുഴുവൻ സമയം ഇരുന്ന് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല ഏറ്റവും അവസാനമായിട്ട് മനോരമ പറയുന്ന കാര്യമുണ്ട്. 2019-ലാണ് ഫെയർകോഡ് ഇൻഫോടെക് സ്ഥാപിക്കുന്നത്. 2020-ൽ പ്രവർത്തിച്ചു തുടങ്ങി. ബെവറേജ് ഷോപ്പുകളിലെ ക്യൂ മാനേജ് ചെയ്യാനുള്ള ബെവ്ക്യൂ ആപ്ലിക്കേഷനും KSEBയുടെ ആപ്ലിക്കേഷനും ഡെവലപ്പ് ചെയ്ത് ഫെയർകോഡാണ്. ഇതേ ഫെയർകോഡ് എന്ന് വെച്ചാൽ നേരത്തെ കണ്ട വീഡിയോയ്ക്കകത്ത് രമേശ് Chennithala ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഫെയർകോഡാണ് ഇപ്പോൾ വളരെ പ്രശംസനീയമായ പ്രവർത്തനം വയനാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു അവർ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവർ സ്റ്റാർട്ടപ്പാണ്, അത് മികച്ച കമ്പനി കൂടിയാണെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ CPM-ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട് മാത്രമാണ് കോൺട്രാക്ട് കിട്ടിയെന്നും യാതൊരു സാങ്കേതിക മികവുമില്ലാത്ത കമ്പനിയാണെന്നും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രതിപക്ഷം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൽ മുന്നോട്ട് വന്നത് പ്രതിപക്ഷമായിരുന്ന രമേശ് Chennithala യും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്ന VD സതീശനുമാണ്. അവർക്കെല്ലാവർക്കുമുള്ള മികച്ചൊരു മറുപടിയാണ് ഇന്ന് വയനാട്ടിൽ ഫെയർകോഡ് കാണിക്കുന്നത്. മാത്രമല്ല ബെവ്ക്യു മാത്രമല്ല KSEBയുടെ ആപ്ലിക്കേഷൻ അവർ തന്നെയാണ് രൂപീകരിച്ചത്. അതിനുശേഷം മികച്ച രീതിയിൽ പ്രവർത്തനമായിട്ട് വയനാട്ടിലും അവർ സഹായമായിട്ട് രംഗത്തുണ്ട്. അപ്പോൾ പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നേരിട്ട് കാണാതെ ഒരു കാര്യം വിലയിരുത്താതെ ആരെ ആക്ഷേപിക്കരുത് എന്നാണ്. കാരണം ഒരു വിലയിരുത്തലും ഇല്ലാതെയാണ് അന്ന് ബെവ്ക്യൂവിനെയും ഫെയർകോഡ് ടെക്നോളജീസിനെയും രമേശ് Chennithala ആക്ഷേപിച്ചത്. 4 വർഷത്തിനിപ്പുറം അവർ ആ വാക്ക് തിരുത്തിക്കുകയാണ്. രമേശ് Chennithala യ്ക്ക് തന്നെ പറയേണ്ടി വരും, അല്ലെ രമേശ് Chennithala പറയുമോ എന്നുള്ള കാര്യം അടുത്ത ചോദ്യമാണ്. പക്ഷേ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ അന്ന് ആക്ഷേപിച്ചവർക്ക് മുന്നിൽ ഇപ്പോൾ നെഞ്ചുറപ്പോടെ അവർ നിന്ന് കാണിക്കുകയാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്താണെന്ന്. അതിൽ ഫെയർകോഡ് ടെക്നോളജീസിന് എല്ലാ അഭിനന്ദനവും നമ്മൾ കൊടുക്കുക തന്നെ വേണം മാത്രമേ എടുത്തു പറയാനുള്ളൂ. എന്തൊക്കെയാലും രമേശ് Chennithala യ്ക്ക് malayala manorama വഴി ഒരു പണി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ VD സതീശന് malayala manorama വഴി ഒരു പണി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയാലും നേരത്തെ ആക്ഷേപിച്ചവരുടെ എല്ലാവരും വായടപ്പിച്ചുകൊണ്ട് ആ കൊച്ചു കമ്പനി മികച്ച പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.